Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ മീഷോന്ന് ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. പിന്നെ ഇത് എല്ലാ വീട്ടിലും അത്യാവശ്യമുള്ളൊരു സാധനം എന്ന് പറയാൻ പറ്റില്ല, ആവശ്യമെങ്കിൽ വാങ്ങിക്കാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്കിത് തുറന്നു നോക്കാം കേട്ടോ. ശരിക്കും ഇത് എങ്ങനെ പൊളിക്കണം എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ആ ഓക്കെ, സെറ്റ്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ നിന്ന് തുടങ്ങാം. ഇപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്കിത് ഓരോന്നായിട്ട് എടുക്കാം. നമുക്കിത് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് പൊടിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ഇൻസ്ട്രക്ഷൻ കാർഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് വായിച്ചിട്ട് നോക്കി സെറ്റ് ചെയ്യാം. കേക്കള്ള സംഭവം നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ഇത് ഫിറ്റ് ചെയ്ത് ഞാൻ കുറച്ച് വേർത്തെങ്കിലും നല്ല അടിപൊളി സാധനമാണ്. ഇതാ ഇത്രയും ഹൈറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഹൈറ്റ് ഞാൻ കാണിച്ചു തരാം. അതാ ഇത്രയും ഹൈറ്റ് ഉണ്ട് ഇതിന്. ഈ ഐറ്റം നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് എന്നൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.